ഹായ്, ഞാൻ ഇന്ന് പുറത്ത് പോയ സമയത്താണെങ്കിൽ ഉണ്ടല്ലോ ഒരു പച്ചക്കറി വണ്ടി അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ നിൽക്കുന്ന കണ്ട സമയത്ത് ആക്ച്വലി ഞാൻ പറയുന്നെങ്കിൽ ആ പച്ചക്കറിയുടെ വണ്ടിയുടെ അടുത്തേക്ക് ഞാൻ പോയത് ഞാനൊരു വഴുതണങ്ങ കണ്ടിട്ടാണ് പോയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വഴുതണങ്ങയാണ്. എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. നിങ്ങളും വാങ്ങാറുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വഴുതണങ്ങ ഒരുപാട് ഇഷ്ടമുള്ള വഴുതണങ്ങ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ ഇത് എപ്പോഴും കിട്ടത്തില്ല. ഇവിടെ ഈ വയലറ്റ് വഴുതണങ്ങ കിട്ടുന്നത് എപ്പോഴെങ്കിലുമാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. ഇവിടെ കിട്ടുന്ന മറ്റേ പച്ച കളർ വഴുതണങ്ങയും അതുപോലെ മറ്റേ ഉണ്ട വഴുതണങ്ങയും ഉണ്ടല്ലോ, അതാണ് ഇവിടെ കൂടുതൽ മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ വഴുതണങ്ങ കണ്ടുകൊണ്ടാണ് ഞാൻ ആ വണ്ടിയുടെ അടുത്തേക്ക് പോയത്. പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ വില കേട്ടപ്പം വെറും 30 രൂപയുള്ളൂ കിലോ എന്ന് പറഞ്ഞു. ഏത് സാധനം എടുത്താലും 30 രൂപയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് കണ്ട സാധനങ്ങൾ മൊത്തവും വാങ്ങണമെന്ന് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് മേടിച്ച പച്ചക്കറികൾ കുറേ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ കൂടി ഇതൊക്കെ കണ്ടപ്പോൾ 30 രൂപയല്ലേ ഉള്ളൂ, മേടിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ കണ്ട പച്ചക്കറികൾ മുഴുവൻ വാങ്ങി കേട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വഴുതണങ്ങ വാങ്ങി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ പാവയ്ക്ക വാങ്ങി. ഇവിടെ ഈ പ്രാവശ്യം എനിക്ക് ഇങ്ങനത്തെ പാവയ്ക്ക കിട്ടിയത്. ചില സമയത്ത് വെള്ളപ്പാവയ്ക്ക കിട്ടും, ചില സമയത്ത് ഇവിടെ കൂടുതലും ഈ പച്ചപ്പാവയ്ക്കാണ് ഉണ്ടാവാറ്. വെള്ളപ്പാവയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് കയ്പ്പ് കുറവുണ്ട്. ഇത് വലിയ കയ്പില്ല, എന്നാലും ഇത് വെള്ളപ്പാവയ്ക്കെക്കാട്ടി കുറച്ച് കയ്പ്പ് കൂടുതലുള്ളതാണ് ഈ പാവയ്ക്ക കേട്ടോ. അപ്പൊ ഇതും മേടിച്ചു. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ക്യാബേജ് വാങ്ങിച്ചു. നോക്കിയേ, ക്യാബേജൊക്കെ എത്ര ഫ്രഷ് ആയിട്ടുണ്ടെന്ന് നോക്കിയേ. ഇതിപ്പം മുറിച്ചോണ്ട് വന്നതുപോലുണ്ട്, അത്ര നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. വഴുതണങ്ങ ആയാലും അതുപോലെ തന്നെ എന്നാ ഫ്രഷ് ആയിട്ടുണ്ടെന്ന് നോക്കിയേ. നമുക്കിവിടെ ബാംഗ്ലൂരിലൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറികൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. പക്ഷെ എപ്പോഴും കിട്ടത്തില്ല കേട്ടോ, ചില സമയങ്ങളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ചില സമയത്ത് വാടിയതൊക്കെയാണ് കിട്ടാറ്. പക്ഷേ ചില സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കിട്ടും. അതുപോലെ തന്നെ പയറും ഇത് ഞാൻ മെഴുക്കുവരട്ടി വെക്കുകയോ തോരൻ വെക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. എത്ര നന്നായിട്ടുണ്ടെന്ന് നോക്കി. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ആയാലും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ആയാലും, വെണ്ടയ്ക്ക നല്ല എന്തൊക്കെ എന്തോരം ഫ്രഷാന്ന് നോക്കിയാൽ, മുറ്റാത്ത നല്ല ഇളയ വെണ്ടയ്ക്ക. അതുകൊണ്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക മേടിച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എന്നാ പറയുന്നത്, ഇത് കോവയ്ക്ക. ഇവിടെ ഇതിനെന്താ പറയുന്നതെന്ന് അറിയാം എൻ്റെ കൂട്ടുകാർക്ക്? തൊണ്ടേക്കായി എന്ന് പറയും. ഈ കോവയ്ക്കയ്ക്ക് പറയുന്ന പേരാണ് തൊണ്ടേക്കായി. ബാക്കിയൊക്കെ പിന്നെ എന്താ പറയുന്നത്, ഇതിന് ക്യാബേജിന് ക്യാബേജ് എന്ന് തന്നെ പറയുന്നത്. ഈ പാവയ്ക്കൊക്കെ എന്താ പറയുന്നതെന്ന് അറിയാമോ കന്നഡയിൽ? ആഗിൽക്കായ്. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇവിടുത്തെ ഇതിന്റെ പേരുകളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് ക്യാപ്സിക്കത്തിന് ക്യാപ്സിക്കം എന്ന് തന്നെ പറയുന്നത്. നമ്മൾ വെണ്ടയ്ക്ക എന്ന് പറയും, ഇവര് വെണ്ടയ്ക്കായി പറയും. അത് കഴിഞ്ഞിട്ട് ഇതെന്താന്ന് പറയാമോ? ഇതിന് പറയുന്ന പേരാണ് അൾസാണ്ടേ എന്ന് പറയും. ഈ പയറിന് പറയുന്ന പേരാണ് അൾസാണ്ടേ. ഇതിന്റെ അകത്തെ പയറിന് അൾസാണ്ടേ കാളു എന്ന് പറയും. അങ്ങനെ അപ്പൊ അത് കഴിഞ്ഞാൽ വെച്ച് ഇതിന് ബദനേക്കായി എന്ന് പറയും വഴുതണങ്ങയ്ക്ക്. പിന്നെന്താ, അപ്പൊ ഇത്രയും പച്ചക്കറികളെല്ലാം ഞാൻ വാങ്ങിയത്. അപ്പൊ ഇവിടുത്തെ വെറുതെ ഇതിന്റെ പേരുകളും കൂടി കന്നഡയിൽ പറയുന്ന എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കേൾക്കാൻ ഒരു രസമല്ലേ, അതിന് വേണ്ടിയിട്ട്. പക്ഷെ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കേട്ടോ. ഞാനാണെങ്കിൽ ഈ പച്ചക്കറി ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ ബോക്സിനകത്താണ് ഞാൻ പറക്കി വെക്കുന്നത്. ഞാനാണെങ്കിൽ ഇതുപോലത്തെ ബോക്സിൽ ഇങ്ങനെ പറക്കി അങ്ങ് അടച്ചു വെക്കും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ പറക്കി വെക്കുമ്പോൾ ഉണ്ടല്ലോ പച്ചക്കറി നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. രണ്ടാഴ്ച ഇരുന്നാലും ഒന്നും ആവത്തില്ല. അല്ലാതെ നമ്മൾ വെറുതെ കവറിനകത്ത് എടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ 2-3 ദിവസം കഴിയുമ്പോഴത്തേന് ഇത് വാടും. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പാക്ക് ചെയ്തിട്ട് നമ്മളങ്ങ് അടച്ച് വെക്കാമെങ്കിൽ ഉണ്ടല്ലോ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മളങ്ങ് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഒരു ബോക്സിനകത്ത് ഒരുപാട് കൊള്ളത്തില്ല, എന്നാൽ കൂടി നമുക്ക് ഇത്രയും നമുക്ക് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അത് നന്നായിട്ട് ടൈറ്റായിട്ട് അടയുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ട് പാക്ക് ചെയ്താൽ മതി. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഞാൻ ഈ ബോക്സ് വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറേ പേര് പറയുന്നേക്കാം മീഷോയിലെ ക്വാളിറ്റി കൊള്ളത്തില്ല, ക്വാളിറ്റി കൊള്ളത്തില്ല എന്ന്. പക്ഷേങ്കിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ മീഷോയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനമല്ല നല്ല ക്വാളിറ്റി ഇതുവരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മീഷോയിൽ നിന്ന് സാധനം വാങ്ങുന്ന സമയത്ത് ഞാൻ കണ്ട ഉടനെ ഡയറക്റ്റായിട്ട് അങ്ങ് വാങ്ങൂല. അത് ആദ്യം എൻ്റെ റിവ്യൂ നോക്കും. റിവ്യൂ നോക്കിയിട്ട് ആൾക്കാരുടെ കമൻറ്റ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കും. അതുപോലെ തന്നെ റിയൽ ഇമേജ് അവർ ഇട്ടിട്ടുണ്ടാവും വാങ്ങിയ സാധനത്തിൻ്റെ, അതെന്താണെന്ന് നോക്കും. അതെല്ലാം നോക്കിയിട്ട് ഞാൻ സാധനം വാങ്ങത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വാങ്ങുന്ന സാധനമൊന്നും ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരടുത്ത് വൈകുന്നേരം ഞാൻ ഈ വാങ്ങിയ പച്ചക്കറികളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം. ഇവിടുത്തെ ഈ ഒരു ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ ബാംഗ്ലൂരിൽ കിട്ടുമെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കേൾക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ? ഇത്രയും വിലക്കുറവിലൊക്കെ. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത്ര പച്ചക്കറി ഇത്ര ഫ്രഷ് ആയിട്ട് കിട്ടത്തുമില്ല. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ വിലയും കൂടുതലല്ലേ. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാംഗ്ലൂരിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നവർ അവർ പച്ചക്കറി അതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഫ്രഷ് ആയിട്ടുള്ള സാധനം ഇവിടെ ബാംഗ്ലൂർ കിട്ടുന്നത് കേട്ടോ. പക്ഷേങ്കിൽ എല്ലാ ദിവസവും ഒന്നും കിട്ടണമെന്നില്ല, പക്ഷേ ചില ദിവസങ്ങളിൽ കിട്ടുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളായിരിക്കും. ഞാനിത് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. ഇത്ര വിലക്കുറവില്ല നോക്കിയേ, പയറൊക്കെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് പറിച്ചുകൊണ്ട് വന്ന മാതിരിയില്ലേ, എത്ര നല്ല ഫ്രഷ് ആയിട്ടുണ്ടെന്ന് നോക്കിയേ. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ക്യാബേജ് ആയാലും വഴുതണങ്ങ ആയാലും, വഴുതണങ്ങയൊക്കെ നല്ല ഫ്രഷ് കേട്ടോ. നോക്കിയേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ ഒരു വഴുതണങ്ങ. അതിൻ്റെ കൂടെ പക്ഷെ ഉരുളൻകിഴങ്ങും കൂടി ഇട്ടിട്ട് മെഴുക്കുവരട്ടി വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാലെ കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ വെണ്ടയ്ക്കയുടെ ആൾ വന്നിട്ട് അപ്പൂസാണ്. അത് കഴിഞ്ഞിട്ട് പാവയ്ക്ക വന്നിട്ട് എൻ്റെ അച്ഛക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടമുള്ള സാധനങ്ങൾ അവിടെ കണ്ടപ്പോൾ ഞാനങ്ങ് വാങ്ങിച്ചതാ കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി എല്ലാ ബോക്സിലും ഇതുപോലെ ഞാൻ ഈ കാണിച്ചതുപോലെ എടുത്ത് ഞാനൊന്ന് പാക്ക് ചെയ്ത് വെക്കട്ട്. പച്ചക്കറി ഇവിടെ ചില സമയങ്ങളിൽ ഭയങ്കര വിലയായിരിക്കും. ഓണ സമയത്ത് ഈ പയറിന് 80 രൂപ കണ്ട് കിലോ ആയിരുന്നു. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അതിന് 30 രൂപയായി. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്കായാലും എല്ലാത്തിനും വിലയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇന്ന് വണ്ടിയിൽ വന്ന പച്ചക്കറി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വിലക്കുറവ്. അപ്പോൾ ഞാൻ ഈ പച്ചക്കറി ഒന്ന് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തപ്പോൾ ശരി, എൻ്റെ കൂട്ടുകാർക്കൂടെ ഇതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സും ഇതിൻ്റെ ആ ഒരു വിലയൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.